തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള അറുപത്തിയേഴ് പേരടങ്ങുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് ബി ജെ പി. മുൻ ഡി ജി പി ആർ ശ്രീലേഖ ശാസ്തമംഗലം വാർഡിലും വി വി രാജേഷ് കൊടുങ്ങാനൂരിലും മത്സരിക്കും.
ശ്രീമതി ആർ ശ്രീലേഖ, മുൻ D G P. Peroorkada Anilkumar P S. Karyavattom
തിരുവനന്തപുരത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് പ്രഖ്യാപനം നടത്തിയത്.
ബി ജെ പിന്റെ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഒരവസരം ചോദിക്കുന്നു. ഈ വികസിത അനന്തപുരിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് വരുന്ന ദിവസത്തിൽ ഞങ്ങൾ കൃത്യമായി അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മുമ്പോട്ട് വയ്ക്കും, ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും, മുമ്പിൽ വയ്ക്കും. പക്ഷേ ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടും ഞങ്ങളുടെ ഒരു ലക്ഷ്യം Kerala സംസ്ഥാനത്തിന് തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് ഒരു ഏറ്റവും നല്ല ഭരണം, ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് ഗവേൺ സിറ്റി ആക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം.
വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
സെക്കൻഡ് അല്ല, തേർഡ് അല്ല, ഫോർത്ത് അല്ല, ലാസ്റ്റ് അല്ല,
തിരുവനന്തപുരത്തെ മികച്ച നഗരമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഏറ്റവും നല്ല ഭരണം ചെയ്യുന്ന ഒരു നഗരമാക്കി മാറ്റാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ക്യാമ്പയിൻ തുടങ്ങുന്നു. അറുപത്തിയേഴ് കാൻഡിഡേറ്റ്സ് പ്രഖ്യാപിക്കുന്നു. ഇവർ ബി ജെ പിന്റെ കാൻഡിഡേറ്റ്സുമാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന ബി ജെ പിന്റെ പ്രവർത്തകരാണ്.